ഓപ്പറേഷൻ സിന്ദൂറിനിടെ പാകിസ്ഥാൻ യുദ്ധവിമാനം വെടിവച്ചിട്ട് യുദ്ധത്തടവുകാരിയാക്കി എന്ന് അവകാശപ്പെട്ട സ്ക്വാഡ്രൺ ലീഡർ ശിവാനി സിംഗിനൊപ്പം ഫോട്ടോയ്ക്ക് പോസ് ചെയ്ത് രാഷ്ട്രപതി ദ്രൗപതി മുർമു. ഇന്നത്തെ ഏറ്റവും മനോഹരമായ ചിത്രം, സ്ത്രീ ശാക്തീകരണത്തിൽ ഭാരതം എത്രത്തോളം ഉയരത്തിലാണ് എന്ന് കാണിക്കുന്ന ചിത്രം. ഭാരതത്തിന്റെ നാരീശക്തി കൊടുമുടികൾ താണ്ടുകയാണ്. സ്ക്വാഡ്രൺ ലീഡർ ശിവാനി സിംഗ് യുദ്ധത്തടവുകാരി ആയിരുന്നു എന്നും ഓപ്പറേഷൻ സിന്ദൂറിനിടെ അവരുടെ യുദ്ധവിമാനം വെടിവച്ചിട്ടതായും പാകിസ്ഥാൻ മാധ്യമ റിപ്പോർട്ടുകൾ പറഞ്ഞിരുന്നു. എന്നാൽ ഇന്ന് രാവിലെ, ബുധനാഴ്ച രാവിലെ ഹരിയാനയിലെ അംബാല വ്യോമസേനാ താവളത്തിൽ പ്രസിഡന്റ് ദ്രൗപതി മുർമുവിനൊപ്പം സ്ക്വാഡ്രൺ ലീഡർ പുഞ്ചിരിയോടെ ഫോട്ടോയ്ക്ക് പോസ് ചെയ്തു. ഇതോടെ പാക് പ്രചാരണത്തിന്റെ മറ്റൊരു ഭാഗം കൂടി പൊളിഞ്ഞു. മെയ് മാസത്തിൽ ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള ലഷ്കർ ഇ തോയ്ബ നടത്തിയ ഭീകര ആക്രമണത്തിന് മറുപടിയായി ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ ആരംഭിച്ചതിനു ശേഷം നിരവധി വ്യാജ അവകാശവാദങ്ങളാണ് പാകിസ്ഥാൻ ഉന്നയിച്ചത്. 2017 വർഷത്തിലാണ് ശിവാനി സിംഗ് ഇന്ത്യൻ എയർഫോഴ്സിന്റെ ഭാഗമാകുന്നത്. ഫൈറ്റർ പൈലറ്റുമാരുടെ രണ്ടാമത്തെ ബാച്ചിലായിരുന്നു ഇവർ അംഗമായത്. വാരണാസി സ്വദേശിയാണ്.